ഇന്ന് ധർമ്മസ്ഥലയിൽ ഇപ്പം കുറച്ച് നേരം മുന്നേ നമ്മളെ യൂട്യൂബേഴ്സായ മാധ്യമപ്രവർത്തകരെ ധർമ്മസ്ഥലയിലുള്ള ഡി കമ്പനി വന്നിട്ട് പൈശാചികമായിട്ട് അടിച്ച് ഭയങ്കരമായി പരിക്കേൽപ്പിച്ച് മൂന്നാൾക്കാരെ നില ഗുരുതര. അപ്പോൾ എല്ലാവരും കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കണ്. ഓക്കെ, ഇന്നിപ്പം ഉണ്ടായൊരു സംഭവമാണ്. മാക്സിമം എല്ലാവരും എല്ലാവരിലേക്ക് എത്തിക്കുക. ലൈക്ക് അടിച്ചാലും മതിയാവും വിചാരിക്കുന്നു. മൂന്നാൾക്കാരും എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. മൂന്ന് മാധ്യമ പ്രവർത്തകരും കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇതിൻ്റെ പിന്നിൽ രാത്രി പകല് എന്നൊന്നും ഇല്ലാതെ അത്രയും കഷ്ടപ്പെട്ടിട്ട് പോരാടിയും കൊണ്ടിരിക്കണ മൂന്ന് ചെറുപ്പക്കാരാണ്. നൂറോളം ആളുകൾ വന്നിട്ട് ഓട്ടോ ഡി കമ്പനി എന്ന് പറഞ്ഞിട്ട് ഒരു ഓട്ടോറിക്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേനോ, ആ ഓട്ടോയിൽ വന്നിട്ട് മാരകമായി അടിച്ച് പരിക്കേൽപ്പിച്ച് ഇപ്പം മൂന്നാൾക്കാരെ നില ഗുരുതര അവസ്ഥയിലാണ്. ഞാൻ എല്ലാ മാധ്യമങ്ങളിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ന്യൂസ് വരികയായിരിക്കും. നമ്മളെ കയ്യിലൊരു മാധ്യമം ഉണ്ടായതുകൊണ്ട് ഇപ്പം ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതാണ് ഇപ്പം അവിടുത്തെ അവസ്ഥ. Manaf എന്തായി? ഇനി കിരിക്ക് കീർത്തി കേസ് കൊടുത്തിട്ട് ഉണ്ടല്ലോ അസർ PM. ഈ ലൈവ് കഴിഞ്ഞിട്ടൊന്ന് അസർ വിശദമായിട്ട് ഒരു മെസ്സേജ് ഇടണം. എനിക്കെതിരാണോ കേസ് കൊടുത്തത്? ഓക്കെ, ഏതായാലും അത് വരുന്നിടത്ത് വെച്ച് കാണാം. ഇപ്പത്തെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അപ്പം പരമാവധി ആളുകളിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. ഡി കമ്പനി നൂറോളം ആളുകൾ വന്നിട്ട് ധർമ്മസ്ഥലയിലുള്ള യൂട്യൂബേഴ്സിനെ മാധ്യമപ്രവർത്തകരും ഒക്കെയാണ് അവർ വന്ന് ആക്രമിച്ച് നല്ല പരിക്ക്, എല്ലാവരും സീരിയസ് കണ്ടീഷനിലാണ് എന്നാണ് കേട്ടത്. വലിയ വലിയ ഇരുമ്പിൻ്റെ പൈപ്പൊക്കെ എടുത്ത് വന്നിട്ടാണ് അവരെ ആക്രമിച്ചത്. ഇപ്പം ഹോസ്പിറ്റലിൽ കിട്ടിയ വണ്ടിയിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കണമെന്നാണ് കിട്ടിയ വിവരം. അപ്പം ഞാൻ സുരക്ഷിതമായ സ്ഥലത്താണുള്ളത്, അതിനും പ്രശ്നമില്ല. ധർമ്മസ്ഥലയിൽ വെച്ചിട്ടാണ് ആക്രമിച്ചത്. അപ്പം ഇന്നൊരു കർണാടകയിൽ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി വന്നിരുന്നു. ഇവർക്ക് അനുകൂലമായിട്ട് സംസാരിച്ചിരുന്നു. സൗജന്യ ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകളെ അനുകൂലിച്ചുകൊണ്ട് ഫിലിം സ്റ്റാർ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പം ആ സമയത്ത് വീഡിയോ എടുത്തും കൊണ്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു കൂട്ടം ആളുകൾ, മെനയാന്നൊരു ചെറിയൊരു അക്രമം ഉണ്ടായിരുന്നു. പിന്നെ മെനയാന്നത്തെ അക്രമം പോലീസ് തൊട്ടടുത്തുണ്ടായതുകൊണ്ട് ഒന്നും നടന്നില്ല. പക്ഷെ ഇന്നത്തെ അക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസൊന്നും ആരും ഇല്ലേനു അടുത്ത്. പിന്നെ ഭയങ്കര ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലായി, ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ് ആ യൂട്യൂബർമാർ. അപ്പം അതിലൊരാളാണ് എനിക്ക് ഈ യൂട്യൂബ് തുടങ്ങി തന്നത്. ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി തന്നത് ഒരു അഭിഷേക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അഭിഷേകിന് ഏറ്റവും കൂടുതൽ സീരിയസ് ഉള്ളത്. പിന്നെ ഇനി എന്താവും ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് അറിയില്ല. ഇതാണ് നമ്മളെ നാടിന്റെ അവസ്ഥ. സത്യത്തിനും നീതിക്കും വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനാണ് അവസ്ഥ. അപ്പം നമ്മൾ പ്രതികരിക്കണം. ഐറ്റങ്ങൾക്ക് വേറൊന്നും സംഭവിക്കരുത് എന്നുള്ള പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടാവണം. കേട്ടിട്ട് ആകെ ഷോക്കായി. മിക്കവാറും കുറച്ച് കഴിഞ്ഞാൽ ചാനലിലൊക്കെ വരും എന്ന് വിചാരിക്കുന്നു. അതാണ് ഞാൻ പെട്ടെന്ന് ഇട്ടത്, കാരണം ജനങ്ങൾ അറിയണം. കണ്ടീഷൻ ഭയങ്കര ആണെന്ന് കേട്ട്. ഇരുമ്പ് വടിയൊക്കെ ഉപയോഗിച്ച് 100 ആളോളം വന്നിട്ട് ഒരു മൂന്നാളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? മൂന്നോ നാലോ ആളുണ്ടെന്ന് കേട്ട്. അപ്പം ഈ ഒരു ഷോക്കിംഗ് ന്യൂസ് അറിയിക്കാനാണ് മെയിനായിട്ട് വിളിച്ചത്. ബന്ദർ ക്രിയേഷൻ ഇതിൽ കൂടെ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകുന്നു. ഓക്കെ, ഇതാണ് അവസ്ഥ. എന്താ ഇത്? ഈ ഒരു അക്രമം പ്രതീക്ഷിച്ചതല്ലേനും. അവിടെയുള്ള ചെറിയ ചെറിയ ചെറുപ്പക്കാർ ചെക്കന്മാരാണ്. മൂന്നെണ്ണത്തിന്റെ സ്ഥിതിയും സീരിയസ് തന്നെയാണ്.
നൂറോളം ആളുകൾ ഓട്ടോറിക്ഷയിൽ ഡി കമ്പനി എന്ന് പറഞ്ഞിട്ട് നിങ്ങളിപ്പോ ഈ ന്യൂസിലൊക്കെ കേൾക്കില്ലേ, ഡി ഗാങ് ഡി കമ്പനി എന്നൊക്കെ പറയണേ. ഓരോ ആ ഒരു പേരിലാണ് ഇവരെല്ലാരും വിളിക്കല് കർണാടകയില്, ഡി ഗാങ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ ഡി ഗാങ്ങിൽ പെട്ട ആളുകളാണ് വന്ന് ആക്രമിച്ചത്. ഇരുമ്പ് പൈപ്പൊക്കെ ഉപയോഗിച്ചിട്ടാണ് അടിച്ച് ഇതാക്കിയ, മറ്റു മാരകായുധങ്ങളൊക്കെ ഉണ്ടായിന്ന് പറഞ്ഞിട്ട്. ഇനി നാളെ മുതൽ ഇപ്പൊ ഇനി ഏത് കോലത്തിലേക്കാവും കർണാടകയിലെ സ്ഥിതി എന്നുള്ളത് അറിയില്ല. ജനങ്ങളൊക്കെ എന്തായാലും ഇളകിക്കണ്. നാളെ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പൊ കേരളത്തിന്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പ്രതിഷേധം അറിയിക്കണം. കാരണം ഒരു സത്യത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു കൂട്ടരെ അടിക്കാനുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഇതിന്റെ പിന്നിൽ ഏതോ ശക്തരായ ആളുകളുണ്ട്. ഇതിന്റെ പ്രതികൾ അത്രയും ശക്തരാണെന്നുള്ളത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് ഈ അടി അവർ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരാണ്. ഇത് കൂടുതൽ ആളി കത്തേ ഉള്ളൂ. എന്തായാലും ഇത് നിൽക്കാൻ പോണില്ല. കേരളത്തിന്റെ നമ്മളെ ആക്ഷൻ കമ്മിറ്റി ഇപ്പൊ മീറ്റിംഗ് കൂടുണ്ട്. ഉചിതമായ ഒരു തീരുമാനം കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് നമ്മളും എടുക്കും, കൂടെ നിൽക്കുക. അപ്പം വല്ലാത്തൊരു ഷോക്കിംഗ് ആണ് ഇത്. ഇനി അതിൽ നമ്മളെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ആരൊക്കെ ഉണ്ടെന്നുള്ള അറിയില്ല, ആർക്കൊക്കെ പരിക്ക് പറ്റിയ എന്താന്നുള്ളതൊന്നും അറിയില്ല. മാധ്യമ പ്രവർത്തകരെന്ന് മാത്രമാണ് കിട്ടിയ വിവരം. മൂന്നാൾക്കാരെ ആണ് പരിക്കെന്നും പറഞ്ഞിട്ട്, അത് പരിക്കല്ല ഗുരുതരമായ പരിക്കാണെന്നും കേട്ട്. ഇതിൽ ഒരാൾ അഭിഷേക്, ഞമ്മക്കിപ്പോ ഈ കാണുന്ന യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നവനാണ്. അപ്പം അവന്റെ നില ഏറ്റവും കൂടുതൽ ഗുരുതരാണെന്നും കേട്ട്. അപ്പൊ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ പ്രതികരിക്കുക. ഇതുപോലത്തെ എന്താ പറയാ ജന്മിമാരുണ്ടെങ്കിൽ ഈ നാട് എന്നാ നന്നാവുക? തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ വീഡിയോ എത്രയും പെട്ടെന്ന് എല്ലാവരിലും എത്തിക്കുക. നമുക്ക് നാളെ തീരുമാനിക്കുക എന്താണ്. ഞാൻ ഇതിനെ വേണമെന്നുണ്ടെങ്കിൽ രാത്രി ഇനി ഒന്നും കൂടി ലൈവ് ഇടാം. ഞാൻ ഇന്നിപ്പോ ന്യൂസ് 18-ൽ എൻ്റെ ഒരു ചാനൽ ചർച്ച ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഇനിയും അത് 7 മണിക്കാണ് ചാനൽ ചർച്ച. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്സ്. അപ്ഡേറ്റ്സ് ഇതല്ല, ഞാൻ മെസ്സേജ് ചെയ്യണം, വീഡിയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ന് 13-ാം നമ്പർ സ്ഥലം കുഴിച്ചിട്ടില്ല, ഇന്ന് വേറെ സ്ഥലത്താണ് കുഴിച്ചത്.
കുറേ അസ്ഥികൾ കിട്ടിയതുണ്ട്. അതൊക്കെ DNA പരിശോധനയ്ക്ക് മണിപ്പാലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ ഇതൊന്ന് ഈ ഒരു അന്വേഷണം അട്ടിമറിക്കാനുള്ള ഒരു ശ്രമമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു ഇത്. അപ്പം ഞാനിത് മുൻകൂട്ടി ഒന്ന് പ്രതീക്ഷിച്ചതിനോണ്ടാണ് ഇതെന്താക്കിയത് ഞങ്ങൾ പറഞ്ഞത്. മാക്സിമം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞത് ഇതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞമ്മക്ക് പെട്ടെന്ന് ഇപ്പോൾ ന്യൂസ് ചാനലുകാരോടൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ആ വീഡിയോ ഏറ്റെടുത്ത് ചെയ്തോളണമെന്നില്ല, വിവരങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. സ്വന്തം ചാനലുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് പ്രാധാന്യം അത്രയും വലുതാണ്. ഇപ്പം സീരിയസ് ആയി കിടക്കുന്ന മൂന്നാൾക്കാരും എൻ്റെ കൂടെ താമസിച്ച ആൾക്കാരാണ്, ഇന്നായിട്ട് അത്രയും ബന്ധമുള്ളവരാ. അപ്പം അവരെ ജീവനെ ഒരു ആപത്തും പറ്റരുതെന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേമാതിരി എല്ലാവരും പ്രാർത്ഥിക്കുക. ചെറിയ ചെറിയ ചെക്കന്മാരാണ്. അപ്പം പിന്നെ ബാക്കി എന്തൊക്കെയോ പറയാണ്ട് ഇനിയൊക്കെ മറന്നു വയ്ക്കണ്. ബാക്കി ഞാൻ ന്യൂസ് 18-ൽ ഉണ്ടാവും ഇപ്പോൾ ചാനൽ ചർച്ചയിൽ. അപ്പം കഴിയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ രാത്രി ഞാൻ 10 മണിക്ക് ശേഷം 10 മണിക്ക് ഞാൻ ലൈവിൽ വരാം. ബാക്കി വിശദമായി കാര്യങ്ങൾ പറയാം. ഇപ്പത്തേക്ക് ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇതൊന്ന് സീരിയസ് ആക്കി എടുക്കാൻ ഞാൻ പലവട്ടം പലരോടും പറയുന്നുണ്ട്. ഇതിന്റെ ഗൗരവം എത്ര ഡേഞ്ചർ സംഭവമാണ്, മനസ്സിലായില്ലേ? ഇനി നിങ്ങൾക്ക് ന്യൂസിൽ ഓരോ വിഷ്വൽസ് ഒക്കെ ഇപ്പൊ എടുക്കാൻ പോയിട്ടുണ്ട്. ഞാൻ ലൊക്കേഷൻ വിട്ടുകൊടുത്തിരിക്കുന്ന ഹോസ്പിറ്റലിന്റെ ചാനലുകാർ അങ്ങോട്ട് പോയിക്കിന്. ഇനി നമ്മളെ കേരളത്തിലുള്ള എത്ര ചാനലുകാർ അതിൽ പെട്ടിട്ടുണ്ട് എന്നൊന്നും അറിയില്ല. ഏതായാലും കളി കാര്യമാണെന്നുള്ളത് മറ്റുള്ളവർക്ക് ഇപ്പം ബോധ്യമായെന്ന് വിചാരിക്കുന്നു. ഞാനതാ മുന്നേ പറയണത്. ഇപ്പൊ മനസ്സിലായില്ലേ, നേതാക്കന്മാരും മറ്റ് സെലിബ്രിറ്റികളൊന്നും ഇത് തൊടാത്തതിന്റെ വിഷയം ഇതാണ്. ഇത്ര വലിയ പ്രശ്നമാണ്. അപ്പം എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും പ്രതികരണം ഉണ്ടാവുക. ഞാൻ 10 മണിക്ക് കൂടുതൽ വിശദമായ കാര്യങ്ങൾ 10 മണിക്ക് ഞാൻ ലൈവിൽ വരാം. Okay, thank you. ഏതായാലും thank you പറഞ്ഞത് എനിക്കിങ്ങനെ ചാനൽ ഉണ്ടാക്കി തന്നേനാ കേട്ടോ. Okay, bye.